ഓ, ആരാപ്പത്? സുഖാണോ? എന്തൊക്കെ വിശേഷം? ലൈവിലേക്ക് ചായ കുടിച്ചോ? ചായ ഒക്കെ കുടിച്ചു. ജലദോഷം പനി പിടിച്ചിരിക്കുക. നല്ല വിശേഷം, അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. ലൈക്ക് അടിക്കാത്തവളൊക്കെ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ച് സപ്പോർട്ട്. നിങ്ങൾ സോളാർ വാങ്ങിയോ? ആ, സോളാറൊക്കെ വാങ്ങി. അത് കുറേ അങ്ങോട്ട്.
അത് എത്ര പ്രാവശ്യം? അതെന്താ എത്ര പ്രാവശ്യം ചോദിക്കുന്നുണ്ട്? നൂറ് ഡോളർ ചോദിക്കണ. സോളാർ ഡോളർ വാങ്ങിയിട്ടില്ല. ഡോളർ ആകെ അറുപത്തഞ്ചിലായിട്ടുള്ളൂ. നൂറാളെ കിട്ടുള്ളൂ, ഒന്നും കിട്ടിയിട്ടില്ല. ഏ നിനക്കെത്രയായി? പത്തഞ്ഞൂറൊക്കെ ആയ? എനക്കും പകുതിയായി. ആവട്ടെ, പെട്ടെന്ന് ആവട്ടെ, പെട്ടെന്ന് വാങ്ങാൻ നോക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് അയച്ചു തന്നോ കേട്ടോ. എൻ്റെ നമ്പർ അറിയില്ല, അതിൽ തന്നെ ഗൂഗിൾ പേ ഉണ്ട്, അതിക്ക് അയച്ചു തന്നോ കേട്ടോ.
ആ,
ഏ
അതാർതാണ്? ആർതാണ് തേങ്ങ? ആർതാ?
ഉണ്ട്.
ആ, അപ്പൊ തേങ്ങയുടെ കാര്യം.
ആ ഏ
ആ, എവിടുന്നാണ് പോയി കൊണ്ടുവരുന്നത്?
തിരിച്ചു വിട്ട, തിരിച്ചു വിട.
ആ, എവിടുന്നാ കൊണ്ടുവരുന്നേ?
ഏ
അവിടുത്തെ കുഞ്ഞുത്തമ്മാടെ. ഏ
അതിനെന്താണ്?
ആ, അത് വേണ്ട.
തലവേദനയും പനിയാ, ജലദോഷം, നീച്ചിട്ടിക്കാൻ വയ്യ, ആകെ ക്ഷീണം. നല്ല ഇത് സൂപ്പർ ചാറ്റ് ചെയ്തോ? വരുമ്പോ ചെയ്യാ കേട്ടോ. അതിലോടും വീടുമ്പോ ചെയ്യണ്ട്. Thank you. ജലദോഷം പനിയിൽ പെട്ടു. ഇന്നലെ ഇന്നും പണിക്ക് പോകാൻ പറ്റിയില്ല. എന്നാലും പോയിട്ട് മടങ്ങി, തീരെ വയ്യായിട്ട് ഇന്നും മടങ്ങി.
വേണ്ട, വെറുതെ പറഞ്ഞല്ല, ഞാൻ ചെയ്യണ്ട് കേട്ടോ. പിന്നെ വേറെന്താ എൻ്റെ വിശേഷം? എന്തായിരുന്നു ചായക്കൊക്കെ കടി? ഇഞ്ചി ഒരു ദിവസം ഇങ്ങോട്ട് വാ, ഈ പുഴയിൽ കൂടെ ഒക്കെ ചാടി കളിക്കാം. കണ്ടാ നല്ല അടിപൊളി പുഴയാണ് അല്ലേ? ദിയ എന്നല്ലോ ലൈക്ക് രണ്ട് എന്ന് പറയുന്നത്. Thank you thank you. Diya ലൈവിലേക്ക് സാധാ. എന്തൊക്കെ വിശേഷം? സുഖമാണോ? ഭക്ഷണം കഴിച്ചോ? ജലദോഷം പനിയും പിടിച്ചു, തീരെ വയ്യ, സുഖമില്ലാതെ കിടക്കണം. ഓ വഴിക്കൊന്നിറങ്ങി വിട്ട് കിടല, കുഴപ്പമില്ല. നിങ്ങളവിടെ അളക്കുക, ഞാനല്ല അളക്കണത്, എന്താ അവിടെ ഒരാൾ അളക്കുന്നുണ്ട്. വരാന്ന് പറയുന്നുണ്ട്. എപ്പോഴാ വരുന്നു? ഇവിടൊക്കെ നല്ല കാണാനുള്ള കാഴ്ചകളും ഇതൊക്കെ ഉണ്ട്. ദിയ മാമ കഴിച്ചാ? കഴിച്ചോന്ന് പറയണ. ചായ കുടിച്ചോ നിൽക്കണ്ട. ഞാനൊരു കാൽ ചായ കുടിച്ചിട്ട് അങ്ങനെ പോന്ന. പണിയില്ലായിട്ടൊന്നും വേണ്ട. പിന്നെ ചുക്ക് കാപ്പിപ്പൊടിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ കുടിക്കണം. ഷോപ്പിലെത്തിയോ? ഞാൻ ഞാനൊക്കെ ഒന്ന് കുളിക്കാന്ന് വിചാരിച്ച്, പനിയാണ്, എന്നാലും ഒന്ന് കുളിക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാ. ആ കിളവി ഇവിടെ അലക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്, തുണികളെ വെച്ചുകൊണ്ട് റംലാന്ന് വിളിക്കുന്നുണ്ട് ദിയ. പോയി ഇറക്കാന്ന് പറയണ്ട. ഓക്കെ ഓക്കെ, പോയി വരാന്ന് പറഞ്ഞിട്ട് പിന്നെ വരാതിരിക്കട്ടെ. വരാതിരുന്നാൽ എൻ്റെ പരാതി തീരൂല. ലൈവ് ഇടട്ടെ എന്ന് പറയണ്ട. Okay okay, thank you support. ചിരിക്ക്.
അപ്പം ഞാൻ കട്ട് ചെയ്യട്ടെ, ആരും കാണാനില്ല.